Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലാം ക്ലാസ്സിൻ്റെ പുതിയ ഇംഗ്ലീഷ് ടെക്സ്റ്റാണ് ടീച്ചറിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ടെക്സ്റ്റിലെ ഒന്നാമത്തെ പാഠം Beyond fear, ഭയത്തിനപ്പുറം എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യൂണിറ്റ് 1 ആണ് ഭയത്തിനപ്പുറം അല്ലെങ്കിൽ Beyond fear എന്ന് പറയുന്നത്. ഈ ഒരു പാഠം it's about heroes. അതായത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സ്പെഷ്യൽ ക്വാളിറ്റീസ് ഉള്ള ആളുകളെ നമ്മൾ ഹീറോ ആയിട്ട് കണക്കാക്കുക അല്ലേ? മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള ഹീറോസിനെ കുറിച്ചാണിത്. ആദ്യം നമുക്ക് ഈ ചിത്രത്തിലെ child is trying to push a tree അല്ലേ? നമുക്കൊരു മരം തള്ളുന്നൊരു കുട്ടിയെ കാണാം നിങ്ങൾക്ക്. ഇവിടെ മഹാത്മാഗാന്ധിയുടെ കോട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. A true hero is not defined by their strength but by the ability to inspire and lead others. ഒരു യഥാർത്ഥ നേതാവ് എന്ന് പറയുന്നത് ശക്തി കൊണ്ടല്ല, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ കഴിവുള്ളയാളാണ് അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ കുറച്ച് ഹീറോസിൻ്റെ ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ചിത്രത്തിൽ കാണാം ഗാന്ധിജിയുണ്ട്, അതുപോലെ തന്നെ ഫാമറുണ്ട്, അതുപോലെ തന്നെ പാരൻസ് ഉണ്ട്, മദർ തെരേസയുണ്ട്, സോൾജിയർ ഉണ്ട്, പിന്നെ ഈ വെള്ളത്തിൽ നിന്ന് ഫ്ലഡുള്ള സമയത്ത് രക്ഷിക്കുന്ന ധീരനായകന്മാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ എന്നിട്ട് ചോദിക്കുകയാണ് നമ്മളോട്, why do we remember them as heroes? ഇവരെയൊക്കെ നമ്മൾ ഹീറോ ആയിട്ട് കണക്കാക്കാൻ കാരണം എന്താ? അവരുടെ സ്പെഷ്യൽ ക്വാളിറ്റീസാണ് അല്ലേ? അപ്പോൾ അവരുടെ എന്തൊക്കെ നല്ല ക്വാളിറ്റീസാണ് നമുക്കവരെ ഹീറോ ആയിട്ട് കണക്കാക്കാൻ നമുക്ക് തോന്നുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ക്ലാസ് ചർച്ച ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ലിറ്റിൽ ഹീറോയെക്കുറിച്ചുള്ള chapter, story about a little hero. അപ്പോൾ ആരാണ് ലിറ്റിൽ ഹീറോ എന്ന് നോക്കാം. Little hands big courage. ചെറിയ കൈകളാണെങ്കിലും വലിയ ധൈര്യമുള്ളവരാണ് ആ ചെറിയ കൈയുടെ ഉടമസ്ഥർ. അപ്പോൾ ആരാണ് ഇതിലെ വലിയ ധൈര്യമുള്ള ആൾ നമുക്ക് നോക്കാം. Fun time. Dilna and her little brother Isaac were playing in the backyard of the house. ഇപ്പോൾ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് ദിൽനയും അവളുടെ സഹോദരനായ ഐസക്കും കളിക്കുകയായിരുന്നു. Dilna looked up at the sky and said, ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് ദിൽന പറഞ്ഞു, Isaac, we should go inside. I think it's going to rain. Isaac, നമുക്ക് അകത്തേക്ക് പോകാം, എനിക്ക് തോന്നുന്നു മഴ പെയ്യുമെന്ന് അല്ലേ? എന്നിട്ടോ, Yes, let's go. ആ ശരിയാണ്, അങ്ങനെ നമുക്കെന്നാൽ അകത്തേക്ക് പോകാം. Isaac nodded, a little worried. ചെറിയ ടെൻഷനോടുകൂടെ ഐസക് പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിൽ നമുക്ക് അകത്തേക്ക് പോകാം. Both of them quickly ran into the house. They went straight to the kitchen and spotted a plate of cookies on the table. അപ്പോൾ അവരെന്ത് ചെയ്തു? അകത്തേക്ക് കയറിയ ഉടനെ അകത്തേക്ക് പോയി. അപ്പോൾ കിച്ചണിൽ അവർ എന്ത് കണ്ടു? കുക്കീസ്, ഒരു പ്ലേറ്റിൽ നിറച്ച് കുക്കീസ് വെച്ച കണ്ടു അല്ലേ? ഇത് അവരുടെ കിച്ചണിലേക്ക് അവരെത്തി. ദിൽനയാണ്, ഐസക്കാണ്. അപ്പോൾ ഇത് കുക്കീസ് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. Cookies, Isaac said with a big smile as he grabbed one. പെട്ടെന്ന് തന്നെ അവനൊരെണ്ണം എടുത്തു.
Dilna too grabbed a cookie. ദിൽനയും എടുത്തു. "Mom, it's raining," Isaac shouted. അമ്മേ, മഴയുണ്ടേ, ഐസക് ഒച്ചത്ത് പറഞ്ഞു. There was no reply. പക്ഷെ എന്താണ്, അതിന് മറുപടിയൊന്നും കിട്ടിയില്ല. അമ്മയോട് വിളിച്ചു പറഞ്ഞെങ്കിലും മറുപടിയൊന്നും കിട്ടിയില്ല. There was no reply from mother. അതിനെന്തായിരിക്കും കാരണം? What may be the reason എന്നത് നമുക്ക് അടുത്ത പേജിൽ പറഞ്ഞു തരുന്നുണ്ട്. അടുത്ത പേജിൽ നമ്മൾ എന്താ കാണുന്നത്? ടിയേഴ്സ് ഓഫ് ഫിയർ, പേടി കൊണ്ടുള്ള കണ്ണുനീരാണ് അല്ലേ? Then they ran into the living room. Mother was laying on the floor. അമ്മ നിലത്തിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ രണ്ട് കുട്ടികളിങ്ങനെ കരയുന്നൊരു ഫോട്ടോ ആണ് നമുക്ക് ആദ്യം കാണുന്നത്. "Mom," Dilna called loudly. അമ്മേ, ദിൽന വിളിച്ചു. She didn't answer. അവൾ മറുപടി പറഞ്ഞില്ല. "Why is Mom laying on the floor? Is she sleeping?" Isaac asked his sister. എന്താ അമ്മ ഇങ്ങനെ നിലത്ത് കിടന്നത്? അവൾ ഉറങ്ങുകയാണോ? ഐസക് ചോദിച്ചു. ഐസക് ചേച്ചിയോട് ചോദിച്ചു. "Mom, wake up," he cried. അമ്മേ, എഴുന്നേൽക്കൂ, അവൻ കരഞ്ഞു. "Don't worry, Isaac, she will be okay." നീ പേടിക്കണ്ട മോനെ, ആ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ അമ്മ ഓക്കെ ആകും. Dilna said, trying to console him. Console, ആശ്വസിപ്പിക്കുക. ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദിൽന പറഞ്ഞു, "Don't worry, പേടിക്കണ്ട." എന്നിട്ടോ Dilna rushed to her mother's side and shook her gently. അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയെ കുലുക്കി വിളിച്ചു. "Mom, please wake up," Dilna begged. അമ്മേ, എഴുന്നേക്ക്, അവൾ വീണ്ടും വീണ്ടും, ബെഗ്ഡ് എന്ന് പറഞ്ഞാൽ യാചിച്ചു എന്നാണ്, വീണ്ടും വീണ്ടും പറഞ്ഞു. But she didn't move. അമ്മ എഴുന്നേറ്റില്ല. Dilna tried again. വീണ്ടും ശ്രമിച്ചു. Shaking her a little harder. കുറച്ചും കൂടെ ശക്തിയിൽ അമ്മേനെ കുലുക്കി. But she still didn't respond. അമ്മ ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല. Isaac eyes filled with tears. അവന്റെ കണ്ണിൽ കണ്ണുനീര് വന്നു. ആരുടെ? ഐസക്കിന്റെ അല്ലേ? നമുക്കാണെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്, അമ്മ വീണ് കിടക്കുകയാണ്, മിണ്ടുന്നില്ല. അപ്പോൾ രണ്ട് സഹോദരങ്ങൾ എന്ത് ചെയ്യുന്നു? അവരെ നോക്കി എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് നിൽക്കുകയാണ്. What could have happened to the mother? അമ്മയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും ഇനി ദിൽന ചെയ്യുക? What did Dilna do to wake her mother up? ഇനി അവരെന്താണ് അവർ ചെയ്യുക? What will they do next? അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം.
The courage. Dilna was only 8 years, ആകെ 8 വയസ്സേ ആയിട്ടുള്ളൂ, years old. But as the elder child she had to do something. മൂത്ത കുട്ടിയായതുകൊണ്ട് തന്നെ അവൾ എന്തെങ്കിലും ചെയ്യണം അല്ലേ? അവളാണ് ചെയ്യാനുള്ളത്. She had to do something. She felt scared. അവൾക്ക് പേടി തോന്നി. But she knew she had to stay calm. പേടിയുണ്ടെങ്കിലും ധൈര്യത്തോടെ നിൽക്കണമെന്ന് അവൾക്കറിയാം. She looked everywhere. അവൾ എല്ലായിടത്തും നോക്കി. Suddenly Dilna remembered the game she used to play with her grandmother. അമ്മമ്മയുടെ കൂടെ കളിക്കാറുള്ള ഗെയിം ഓർമ്മ വന്നു. ആർക്ക്? ദിൽനക്ക്. She remembered her grandmother asking to call 101 in times of emergency. അപ്പോൾ ആ കളിയിൽ അവർ 101-ൽ വിളിക്കണം എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ എന്ന് പറയുന്നതൊക്കെ അവൾ ഓർമ്മിച്ചു. Remembered. What's your name? Where do you live? Dilna realised this wasn't game anymore. She knew what she had to do. അവൾക്കറിയാം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നോക്കണ്ട ചിത്രത്തിൽ കാണാൻ എന്താണ് ദിൽന ഇങ്ങനെ ഫോൺ വിളിക്കുന്നത്, ദിൽന ഇങ്ങനെ ഓർമ്മിക്കുന്നത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ദാ മുത്തശ്ശി ഇങ്ങനെ സംസാരിക്കുന്നത്. ഗ്രാൻഡ് മദർ പറയാറുണ്ട് എന്ത്? Asking to call 101, 101 വിളിക്കാനൊക്കെ ഗ്രാൻഡ് മദർ പറയുന്ന എന്തെങ്കിലും അപകടം ഉണ്ടായാലൊക്കെ പറയുന്നതൊക്കെ അവൾ ഓർമ്മിച്ചു. ഇനി ദിൽന എന്തായിരിക്കും ചെയ്യുക? അപ്പോൾ നമുക്ക് ഈ പാഠത്തിന്റെ ബാക്കി ഭാഗം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇത് നമ്മുടെ ദിൽനയുടെ അമ്മയ്ക്ക് എന്താണ് പറ്റിയതെന്ന് നമുക്കറിയണം അല്ലേ? അപ്പം കൂട്ടുകാരെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി അടുത്ത ഭാഗം അടുത്ത ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് ഇംഗ്ലീഷ് വായിച്ച് പഠിക്കുക, നല്ല സൗണ്ടിൽ വായിച്ച് പഠിക്കുക, സ്പെല്ലിങ്ങൊക്കെ പഠിക്കുക. പിന്നെ നമ്മുടെ LSS ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. LSS ക്ലാസ്സൊക്കെ സ്റ്റാർട്ടാവുകയാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടീച്ചർ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. സൗജന്യമായ ക്ലാസ്സാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you dears, love you all, see you next time. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ ടീച്ചർ പ്രതീക്ഷിക്കുന്നു. Okay dears, see you.